പാലക്കാട് - കോഴിക്കോട് ദേശീയപാതയിൽ വാഹനാപകടങ്ങൾ കുറയ്ക്കാനായി സംയുക്ത പരിശോധന നടത്താൻ തീരുമാനം. National highway police, motor വാഹന വകുപ്പ് എന്നിവർ ചേർന്നാണ് പരിശോധന നടത്തുക. പനയമ്പാടം അപകടത്തിന്റെ പശ്ചാത്തലത്തിലാണ് തീരുമാനം. കൂടുതൽ വിവരങ്ങളുമായി പാലക്കാട് നിന്ന് ശാന്തകുമാർ വെള്ളാർത്ത് ചേരുന്നുണ്ട്. ശാന്തകുമാർ, അല്പം മുമ്പ് മന്ത്രി സൂചിപ്പിച്ചതേ ഉള്ളൂ, നാളെ വിവിധ വകുപ്പുകളുടെ സംയുക്ത പരിശോധനയടക്കം ഈ പരിസരത്ത് നടത്തുമെന്നുള്ളത്. മറ്റെന്തൊക്കെ തീരുമാനങ്ങളായിരുന്നു, എന്തൊക്കെ വിവരങ്ങളാണുള്ളത്?
തീർച്ചയായും കഴിഞ്ഞ ദിവസം പനയമ്പാടം വളവിൽ 4 സ്കൂൾ വിദ്യാർത്ഥികൾ, 13 വയസ്സ് പ്രായമുള്ള 4 വിദ്യാർത്ഥികൾ മരിക്കാനിടയായ സംഭവത്തെ തുടർന്നാണ് അടിയന്തരമായി ഇന്ന് യോഗം ചേർന്ന് പാലക്കാട് ജില്ലാ കളക്ടറേറ്റിൽ യോഗം ചേർന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഉണ്ടായിരുന്നു. ഒപ്പം തന്നെ national highway അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥരും PWD ഉദ്യോഗസ്ഥരും സ്ഥലം MLA K Shanthakumari ഉൾപ്പെടെയുള്ളവർ ചേർന്നാണ് ചർച്ച നടത്തിയത്. ഒപ്പം തന്നെ പോലീസും മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരും ഈ ചർച്ചയിൽ പങ്കെടുത്തിരുന്നു. ഉടൻ തന്നെ ഇപ്പൊ സ്ഥലത്തെ പരിശോധന കർശനമാക്കാൻ, അതായത് മണ്ണാർക്കാട് മുതൽ മുണ്ടൂർ വരെയുള്ള നാഷണൽ ഹൈവേയുടെ ഭാഗങ്ങളിൽ നിരവധി ഇടങ്ങളിലാണ് പതിവായി വാഹനാപകടങ്ങൾ ഉണ്ടാവുന്നത്. അത്തരം ഇടങ്ങളെല്ലാം കണ്ടെത്തി അവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുന്നതിന് വേണ്ടി ഒരു സംയുക്തമായി ഒരു പരിശോധന നടത്താൻ മോട്ടോർ വാഹന വകുപ്പും പോലീസും അതുപോലെ തന്നെ national highway അതോറിറ്റിയും സംയുക്തമായി പരിശോധന നടത്തി ഒരു റിപ്പോർട്ട് നൽകാനാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നാഷണൽ ഹൈവേയുമായി ബന്ധപ്പെട്ട സംസ്ഥാന സർക്കാർ ബന്ധപ്പെട്ട ഈ പരിഹരിക്കേണ്ട മേഖലകൾ, റോഡിന്റെ വീതി കൂട്ടുന്നതോ വളവ് നിവർത്തുന്നതോ ഉൾപ്പെടെയുള്ള മറ്റ് ഗതാഗത പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത്തരം വിഷയങ്ങളെല്ലാം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഈ യോഗത്തിൽ ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ഒരു മണിക്കൂറോളം നീണ്ട യോഗത്തിലാണ് നിരവധി നിർദ്ദേശങ്ങൾ വന്നു എന്ന് പറഞ്ഞു. മന്ത്രി തന്നെയാണ് ഇക്കാര്യം സൂചിപ്പിക്കുകയുണ്ടായി. നിലവിൽ ഒരു മരണം പോലും ഇനി ഉണ്ടാവാൻ പാടില്ല ഇത്തരം ഈ മേഖലകളിലൊന്നും. അത് പരിഹരിക്കുന്നതിന് ശാശ്വതമായൊരു പരിഹാരം കാണുന്നതിനുള്ള നടപടികളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഇന്നത്തെ തീരുമാനം ഉണ്ടായിരിക്കുന്നത്. അതിന്റെ ആദ്യഘട്ടം എന്നുള്ള രീതിയിൽ റോഡിൽ ഈ അപകട മേഖലകളിൽ ഡിവൈഡറുകൾ സ്ഥാപിക്കാനും ഒപ്പം തന്നെ പോലീസും മോട്ടോർ വാഹന വകുപ്പിന്റെയും ഉദ്യോഗസ്ഥർ പതിവായി പരിശോധന നടത്താനും വാഹനങ്ങളുടെ വേഗത നിയന്ത്രിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാനുമാണ് ആദ്യഘട്ടത്തിൽ തീരുമാനിച്ചിരിക്കുന്നത്. തുടർന്ന് ഈ സംയുക്ത പരിശോധനയുടെ ഭാഗമായി അവരുടെ പഠന റിപ്പോർട്ട് ലഭിച്ചാലുടൻ ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന സർക്കാർ തുടർ നടപടികളെ മുന്നോട്ട് പോകുമെന്നാണ് മന്ത്രി പറഞ്ഞത്. സംഗീത.
ശരി ശാന്തകുമാർ, പാലക്കാട് - കോഴിക്കോട് ദേശീയപാതയിലെ വാഹനാപകടങ്ങൾ കുറയ്ക്കാനായാണ് സംയുക്ത പരിശോധന നടത്താൻ ഇപ്പോൾ തീരുമാനമായിരിക്കുന്നത്. ശാന്തകുമാർ വെള്ളാലത്താണ് വിവരങ്ങൾ നൽകിയത്.